യൂണിവേഴ്സ് പറയുന്നത് ഈ ലവ് സ്റ്റോറി സ്മൂത്തായാൽ ഗ്രോത്ത് ഉണ്ടാവത്തില്ല എന്നാണ്. ട്രൂത്ത് വന്നാൽ മാത്രമേ ഡെസ്റ്റിനി അലൈനാവൂ. ഇടയ്ക്കിച്ചിരി ബ്രേക്കൊക്കെ വേണം. ഈ സഡൻ ഷോക്കൊക്കെ പെയിൻഫുൾ ആണെങ്കിലും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഫേക്ക് സ്റ്റോറി സർവൈവ് ചെയ്യില്ല എന്ന്. നിങ്ങൾ തളർന്നിട്ടും ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. വേദനിച്ചിട്ടും ഇന്നും അവർ വരും എന്ന് വിചാരിച്ച് നോക്കിയിരിപ്പുണ്ട്. അതാണ് ട്രൂ ലവ്. ലവ് സ്റ്റോറി സ്മൂത്തായാൽ രസമില്ല. അപ്പോൾ അതിലിച്ചിരി നാടകമായി, ആക്ടിങ്ങായി, അടിയായി, വഴക്കായി, ആകെ ബഹളമായി. ഇത് കാണുന്ന യൂണിവേഴ്സിന് ആകെ ഹരായി, രസായി. ഈ സ്പ്രെഡ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ തകർന്നിട്ടില്ല, ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്ന് പൊങ്ങിപ്പോകണം എന്നാണ്. മതി വെയിറ്റ് ചെയ്തത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. കുടുങ്ങിക്കിടന്നതൊക്കെ മതി, മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോകുക, ആങ്ങിത്തൂങ്ങിയിരിക്കണ്ട. യൂണിവേഴ്സ് നിങ്ങളെ പറഞ്ഞു വിടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാം സ്നേഹത്തോടെ തന്നെയാണ് യൂണിവേഴ്സ് ചെയ്തു തരുന്നത്. ലവേഴ്സ് കാർഡ് കണ്ടിട്ട് റൊമാൻറ്റിക് സോങ് ഇടാൻ പോയവരൊക്കെ സാഡടിച്ച് തിരികെ വന്നു. പുറത്ത് ചിരി, അകത്ത് പശ്ചാത്താപം. ധൈര്യം അത് നാളെയാവട്ടെ. നാളെ എന്നത് ധൈര്യമില്ലാത്തവർക്ക് ഒരിക്കലും വരില്ല. ഗണപതിയുടെ കല്യാണം പോലെയാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് സ്വയം അവരെ തന്നെ നഷ്ടപ്പെടുത്തിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നിങ്ങളുടെ കൊച്ചേച്ചിയും കൊച്ചേട്ടനും. ധൈര്യം ഉണ്ടെങ്കിൽ അത് ലവ്, പേടിയാണെങ്കിൽ ലൈഫ് ടൈം റിഗ്രറ്റ്, അത്രമാത്രം. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഇട്ടേക്കുന്നത് പോലെയുള്ളൂ ഈ തേർഡ് പാർട്ടി എന്നത്. നീണ്ടു നിൽക്കില്ല. ഏത് ടൈം വേണേലും എക്സിറ്റ് ആവും, ഫ്യൂച്ചർ കിട്ടില്ല. അവിടെ ലവ് സ്റ്റോറി വർക്കാവില്ല. സോളിന് തലവേദന പിടിച്ച ഒരു സ്റ്റോറിയാണ് അത്. നിങ്ങളെ കണ്ടപ്പോൾ സ്പാർക്ക് അടിച്ച ടീമൊക്കെ ഇപ്പോൾ ഒരു സ്പാർക്കുമില്ലാതെ ബാധ്യതയായി, പതിവായി, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന മൈൻഡായി. ഇഷ്ടമില്ലാത്ത ജോലിക്ക് ശമ്പളം കിട്ടുന്നതല്ലേ എന്ന് കരുതിയിട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന അതേ ഗതികേടാണ് അവർക്കിപ്പോൾ തേർഡ് പാർട്ടി. വല്ല കാര്യമുണ്ടായിരുന്നു? അക്കരപ്പച്ച തേടുന്നവർക്കൊക്കെ ലെസൺ പഠിപ്പിക്കുന്നതാണ് യൂണിവേഴ്സിന്റെ മെയിൻ പരിപാടി. മായാക്കാഴ്ച ഇട്ട് കൊടുക്കും, കുടുക്കിയിട്ടിട്ട് ശ്വാസം മുട്ടിക്കും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ആർക്കൊക്കെയോ പണി കൊടുത്തിട്ട് വന്നതാ. അതാണ് ഈ ജന്മത്തിൽ തിരിച്ച് പണി കിട്ടുന്നത്. ദോഷം പറയരുത്, അവർക്ക് പഴയതൊക്കെ ഓർമ്മ വരുന്നുണ്ട് പലപ്പോഴും. നിങ്ങളായിരുന്നു റിയൽ, ഏറ്റവും സത്യസന്ധമായി ഒരു കള്ളവും കാണിക്കാതെ പറയുന്നതെല്ലാം സാധിച്ചു കൊടുത്ത് കൂടെ നിന്നത് നിങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങളറിയാതെ അവർ വേറെ ഒരു ബുക്കും കൂടി വാങ്ങി വായിച്ചു. വായിച്ചു തീരും മുന്നേ യൂണിവേഴ്സ് പതുക്കെ കളത്തിലിറങ്ങി ടവർ സിറ്റുവേഷൻ ഇട്ട് കൊടുത്തു. അവർ കെട്ടിപ്പൊക്കിയ എല്ലാ കൊട്ടാരവും തകർത്ത് തരിപ്പണമാക്കിയിട്ട് പുള്ളി മാറിയിരുന്ന് പോപ്കോൺ തിന്നുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുന്നു എന്ന് മാറിയിരുന്ന് നോക്കുകയാണ്. അവർ ഓക്കെ ആണെന്നാണ് അവരുടെ പറച്ചിൽ. യൂണിവേഴ്സ് ചോദിക്കുന്നത് ഓക്കെ ആണെങ്കിൽ എന്തിനാണ് അൺഹാപ്പിയായിട്ട് ഇരിക്കുന്നത് എന്ന്. സത്യം ഒഴിവാക്കി മുന്നോട്ട് പോയാൽ യൂണിവേഴ്സ് ഫാസ്റ്റ് ഡെലിവറി കൊടുക്കും എന്ന് ഇവർക്കറിയില്ല. തെറ്റായ മതിലിൽ ചാരാൻ പോയാൽ മതിലിടിഞ്ഞ് ദേഹത്ത് വീഴും, അവർ താഴെ വീഴും. ഇതൊക്കെ മുകളിൽ നിന്നുള്ള പണിയാണ്, നമുക്കതിൽ റോളൊന്നുമില്ല. ഫൗണ്ടേഷൻ കറക്റ്റല്ലെങ്കിൽ കെട്ടിടം തകർത്ത് തരിപ്പണമാക്കും. പേടിയൊക്കെ നീങ്ങും, സത്യം പുറത്തു വരും. ചേസ് ചെയ്ത് പിന്നാലെ പോയി പിടികൂടേണ്ട ഒന്നല്ല സ്നേഹം എന്ന് യൂണിവേഴ്സ് മനസ്സിലാക്കി തരും. അവരുടെ വിചാരം അവർ ചിന്തിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതുമാണ് ശരി എന്നാണ്. ഇതൊന്നും മുകളിൽ നിന്നുള്ള പണിയാണ് എന്നവർക്ക് മനസ്സിലാവത്തില്ല. ഇതൊക്കെ ഇങ്ങനെ വരും എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടാണ് അവിടെ സൈനും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ആ ഓർമ്മ യൂണിവേഴ്സ് കട്ടാക്കി വിട്ടിട്ടുണ്ടാകും. എന്നിട്ട് എല്ലാം ആസ്വദിച്ചു എന്ന് പറയും. പിന്നീട് തെറ്റ് ചെയ്യുമ്പോഴാണ് പാഠം 1 പാഠം 2 പഠിപ്പിക്കലും തുടങ്ങുന്നത്. സത്യത്തിൽ വേദനിക്കുന്നത് അന്ന് ഹാപ്പിയായി എൻജോയ് ചെയ്ത് നടന്ന നിങ്ങളെ നിങ്ങൾക്ക് നഷ്ടമായി പോയി എന്നത് ഓർത്തിട്ടാണ്. ഏറ്റവും നല്ല നിമിഷങ്ങൾ ഏറ്റവും നല്ല നഷ്ടങ്ങളായിട്ട് മാറി. അവർ പാഠം പഠിച്ചില്ല, നിങ്ങൾ പഠിക്കുകയും ചെയ്തു. അവരുടെ കർമ്മ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ വേദന തിന്നണോ വേണ്ടയോ എന്ന് അവർക്ക് തീരുമാനിക്കാം എന്നതാണ്. അവർക്ക് അവർ ഫെയിലായിപ്പോയി എന്നൊക്കെ അറിയാം. അത് നിങ്ങളോ മറ്റുള്ളവരോ അറിയാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നും ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുടിനാരിഴ വരെ പച്ചവെള്ളം പോലെ കാണാപ്പാടമാണ്. എന്തൊക്കെ കാണിച്ചാലും താളല്ലേ കറി എന്ന ഫീലിംഗ് ഇട്ട് നിങ്ങളൊരു പുച്ചേഷ് അങ്ങ് വാരി വിതറും. ലവേഴ്സ് കാർഡ് റീയൂണിയൻ ഉണ്ടെന്നല്ല പറയുന്നത്, ആരെ വേണം എന്ന ക്വസ്റ്റ്യൻ ഇട്ടേക്കുകയാണ് പൂരിപ്പിക്കാൻ. ഏതെടുത്തെഴുതണം ടെസ്റ്റ് പേപ്പറിൽ യൂണിവേഴ്സ് കൊടുത്തേക്കുവാണ് അവർക്ക്. ലവ് പേടിയാണെന്ന് എഴുതിയാൽ അവർ ഫെയിലാകും. പാഠം പഠിക്കാത്തവരെയൊക്കെ പാസ്സാവും വരെ പ്രാക്ടിക്കലും തിയറിയും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം ജീവിതത്തിൻ്റെ ലൂപ്പിൽ കിടന്ന് വട്ടം കറങ്ങുന്നത് എന്തുകൊണ്ടാണ് എന്ന് അവർക്ക് മനസ്സിലാവാത്ത വിധം പണി മുകളിൽ നിന്ന് കൊടുത്തുകൊണ്ടേയിരിക്കും. യൂണിവേഴ്സ് ചില്ലറക്കാരനല്ല.
ഒരു സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഹേർട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്, തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം ബ്രേക്കായി പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇമോഷണൽ പെയിൻ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യമായ കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈഗോയുണ്ട്, അവരവർ അവരവരുടെ ഭാഗം പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ഔട്ട്സൈഡിൽ നിന്ന് പ്രഷറുണ്ടെങ്കിലും ഞാൻ മുന്നേ സംസാരിക്കില്ല എന്നുള്ള നിലപാടിലാണ് രണ്ടുപേരും. ഫീലിങ്സൊക്കെ ഉണ്ട്, സോഫ്റ്റാണ്, ഇന്നസെൻ്റായിട്ടുള്ള അഫക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് താനും. ഒരാൾ മെസ്സേജ് അയക്കാൻ ആലോചിക്കുന്നുണ്ട്, എന്നാലും മെച്യൂരിറ്റി വന്നിട്ടില്ല. നിങ്ങൾക്കിടയിൽ ഒരു പറഞ്ഞറിയിക്കാനാവാത്ത ഒരു കണക്ഷൻ ഉണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ വളരെ സ്ട്രോങ് ആണ്, വാക്കുകളൊക്കെ കുറവും ഫീലിങ്സ് കൂടുതലുമാണ് ഈ സ്പ്രെഡിൽ പറയുന്നത്. ഈ ബന്ധം കാഷ്വലല്ല, ഇത് കാർമിക്കാണ്. മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു സൈക്കിളാണ് നിങ്ങൾക്കിടയിലുള്ളത്. ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ കൺഫ്യൂഷനുണ്ട്, പേടിയുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമോഷനായിട്ടാണ് കാണിക്കുന്നത്. രണ്ടു പേർക്കും ഇടയിൽ അങ്ങനെയാണ്. ലോങ് ടേം ഹാപ്പിനെസ് പൊട്ടൻഷ്യൽ ഇതിനകത്ത് വരുന്നുണ്ട്. ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് പോസിബിളാണ്. നിങ്ങൾ തമ്മിൽ അലൈൻമെൻറ്റ് വന്നാൽ സ്റ്റേബിളായിട്ടുള്ള ബോണ്ട് ഉണ്ടാകും. ഒരിക്കൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ശക്തമായ ആകർഷണമുണ്ടായി, ഒരു സ്പാർക്ക് പോലെ അത് പടർന്നു, എന്തോ ഒന്ന് തുടങ്ങുന്നു എന്നുള്ള മൈൻഡ് ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ്. അത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ തീയായിരുന്നു എന്നാണ് ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരുടെ എനർജി ഇതിനകത്ത് വന്നിട്ടുണ്ട്, കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ വഴി കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പഴയ ഓർമ്മകളും നൊസ്റ്റാൾജിയയും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്, അവർക്കും വരുന്നുണ്ട്. പാസ്റ്റ് കണക്ഷനാണ്, അത് സ്ട്രോങ് ആണ് എന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം. നിങ്ങൾക്കിടയിലുള്ള അട്രാക്ഷൻ സ്ട്രോങ് ആണ്. രണ്ടു പേർക്കും ഹർട്ട് ഉണ്ടായിട്ടുണ്ട്, കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷനിൽ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. സത്യം പുറത്തു വരും, ഡയറക്ഷൻ ക്ലിയർ ആകും. ഇതൊരു സിമ്പിളായിട്ടുള്ള ലവ് സ്റ്റോറിയല്ല, ഇതൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റോറിയാണ്. പഴയ രീതിയിൽ ഇനി ഈ ബന്ധം പോകത്തില്ല. പഴയ കെട്ടിടം തകർന്നാൽ പുതിയത് പണിയണം, പഴയതുപോലെ പറ്റില്ല താനും. അവർ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നുണ്ട്, പഴയതൊക്കെ ഓർക്കുന്നുണ്ട്, എവിടെ വച്ചാണ് അവർക്ക് തെറ്റിപ്പോയത് എന്ന് ആലോചിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങളുടെ ആത്മാവിന് ഒരു ഉണർവ് സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സോള് നല്ല ശക്തമായ ഒരു സോളായിട്ട് മാറിയിട്ടുണ്ട്. ബൗണ്ടറീസ് അത് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം സഹിക്കുക എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് അല്ല, സ്വയം നിലപാടെടുക്കുന്നതാണ് ഗ്രോത്ത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പ്യുവർ ലവ് എങ്ങനെ ഫീൽ ചെയ്യാം എന്ന ലെസൺ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. കൺട്രോൾ ഇല്ലാതെ, മാനിപ്പുലേഷൻ ഇല്ലാതെ ഫീൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സൈലൻസ് എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എനർജി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാർമിക് സൈക്കിൾ ക്ലോസ് ആകുന്ന ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. പഴയ ആത്മാവ് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ തോൽവിയല്ല, നിങ്ങളുടെ കംപ്ലീഷനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ മജീഷ്യൻ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാനുള്ള പവറുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കിയൊരു ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ പാസ്റ്റൊക്കെ ഹീലായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരെയും വേദനിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് നിങ്ങൾ ഹീലാവേണ്ടുന്നത് എന്ന് വരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത്. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് അവിടെ താമസം ഉറപ്പിക്കാനല്ല, നമ്മളെ എങ്ങനെ മാറ്റും, ആ മാറ്റം വരുത്താനാണ് യൂണിവേഴ്സായിട്ട് ഓരോരുത്തരെ ലൈഫിലേക്ക് ഇട്ടു തരുന്നത്. കള്ളത്തരവും കാപട്യവും ആക്ഷനില്ലായ്മയും പകുതി സത്യം പറയുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കും. അവർ തന്നെ അവരെ കൺട്രോളൊക്കെ ചെയ്ത് നിങ്ങളെ ഇഗ്നോർ ചെയ്താൽ ഈ ബന്ധം അങ്ങ് മാറിപ്പോകും എന്ന് അവർ വിചാരിച്ചിരുന്നെങ്കിലും അങ്ങനെയൊന്നുമല്ല ജീവിതം എന്ന് അവരെ യൂണിവേഴ്സ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തെറ്റാണെന്നൊന്നും അവർ സമ്മതിച്ചിട്ടില്ല ഇതുവരെ. അവരുടെ ഈഗോ ജയിച്ചാൽ കണക്ഷൻ നഷ്ടപ്പെടും എന്നുള്ള ഒരു പാഠം കൂടെയാണ് പഠിപ്പിക്കുന്നത്. പ്യുവർ ലവ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും ജെനുവിൻ അഫക്ഷൻ എന്താണെന്നും ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാമായിരുന്നു നിങ്ങളവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന്. എന്നിട്ടും വേല കാണിക്കാൻ പോയി. അതുകൊണ്ടിപ്പോൾ മനസ്സ് മൊത്തവും ആശയക്കുഴപ്പമായി. ഇതൊന്നും ടൈം പാസ് അല്ലെന്ന് അവർക്ക് ഉള്ളിൽ നിന്ന് തന്നെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സ്. സത്യം പറയാതെ ഇരുന്നാൽ സിറ്റുവേഷൻ ക്ലിയർ ആവില്ല. ഒരുപാട് വൈകിപ്പോയാലും ഒരു പോയിന്റിൽ വെച്ച് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. സത്യത്തിന് ഡിലേ ഒന്നും ഉണ്ടാവില്ല. അവരുടെ മാസ്കൊക്കെ ഒരിക്കൽ വീഴുക തന്നെ ചെയ്യും. സത്യം പുറത്തു വരികയും ചെയ്യും. ഫീലിങ്സിനെ എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല എന്നതും അവോയ്ഡ് ചെയ്താൽ സമാധാനം കിട്ടില്ല എന്നതും സത്യം പറയുന്നത് റിസ്ക് ആണെങ്കിലും സൈലൻസാണ് കൂടുതൽ നഷ്ടം സംഭവിപ്പിക്കുന്നതും എന്നെല്ലാം യൂണിവേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.